വീഡിയോ പിടിക്കുന്ന ആൾക്കാരല്ലേ അതെ ഷൂട്ട് ആൻഡ് ഷോർട്ട് വീഡിയോ എന്നിട്ടാണ് ആദ്യം കേറിയിരുന്നേ നിങ്ങൾക്ക് ഈ ഷൂട്ട് വേണ്ടേ ഓൾഡ് ഫാഷൻ അല്ലേ ഇതേ എന്റെ അളിയന്റെ കൊച്ചിന്റെ പരിപാടി പോരാത്തതിന് സ്പെഷ്യൽ ഗെസ്റ്റായി ഈ സേവിയർ കുരിശു പങ്കെടുക്കുന്ന പരിപാടി മനസ്സിലായല്ലേ ഇതൊക്കെ പഴയ ആ ഞങ്ങളൊക്കെ കുറച്ച് പള്ളി ഷൂട്ട് ഞാൻ ഓ ശരി

എല്ലാരും പഴയകാല സുഹൃത്തുക്കളും എല്ലാരും അമ്മായിമാരും പുറത്തേക്ക് ഇറങ്ങി നിന്നേ അപ്പനെ അടിസ്ഥാനപരമായി ചില മാറ്റങ്ങൾക്കുള്ള അതുകൊണ്ട് എല്ലാരും സമയം ചേച്ചി മതി യാത്ര പറഞ്ഞത് <im ോ വെള്ളം ഇറങ്ങാതെ പിന്നെ എന്റെ വെണ്ണമെണ്ണ തപ്പലീതാ അപ്പച്ചന്റെ കുഞ്ഞുമോള്ണ്ടോ എങ്ങനെയാണ് കഴിച്ചായിരുന്നോ തങ്കച്ചോ ഓ അപ്പച്ചു സുഖം തന്നെ അല്ലേ പിന്നെ വാ കേറി വാളിയാ ഇവിടെ രണ്ടായിരത്തിലുള്ള ഇറച്ചി വളമുണ്ട് നിനക്ക് പാപ്പത്തിനായിട്ട് വലിയ വിഷയം ഉണ്ടോ ഇല്ല ഞങ്ങൾ നല്ല സീറ്റിങ് പോയി നിനക്ക് കിട്ടൂല പാപ്പത്തിന്റെ കളിയാക്കി കുറ്റം പറയുന്ന വേണ്ടി മാത്രം സ്പെഷ്യൽ ആയിട്ടൊരു ഐറ്റം വളമുണ്ട് ഞാനെപ്പോഴും മുറ്റം പറയും അതുകൊണ്ട് എനിക്ക് മൂന്ന് പ്രാവശ്യം കിട്ടി അങ്ങനെ ഒരു കളിണ്ട് പറയേണ്ടത് ഇത് മതി പോയ എന്റെ പാപ്പു ചെട നോക്കി വലവനെ എടാ ആൻഡ് അപ്പ നീ ആർക്കക്ക വലമ്പുന്നത് ഇത് തീരരായല്ലേ ഇനിയ വെല്ലി വിളിച്ചന്മാരൊക്കെ വരാൻ കിടക്കുന്നു അവർക്ക് എന്താ കൊടുക്കും ആശാനെ ആ സേവറേടം കുളവാക്കിയടാ ഇട് വന്നെ ആ ഇതുവല കായം കുറുക്കിട്ട് കൂട്ടാൻ പറ്റോ നല്ല രുചിയായിരിക്കും എടോ ഇതിന്റെ അളവ കൂട്ടാൻ പറ്റോന്ന് അങ്ങനെയും കൂട്ടാൻ പറ്റോ കുട്ടിമാന്തേ കുറച്ച് എല്ലെടുത്തിട്ട് എല്ലൊക്കെ വെക്കരുത് ഈ നാരികളു മറയല്ല അത് പറ്റും എടാ തിന്നമേ വീടി എടുക്കുന്നൊക്കെ പഴയ പരിവാടിയാ ഇയൊക്കെ ന്യൂ ജനറേഷൻ അല്ലേ എടാ അവർക്കത പറഞ്ഞാ മനസ്സിലുണ്ടേ എപ്പോ

ും സ്കൂൾ യൂണിഫോം ഒക്കെ ഇറങ്ങിയിരിക്കും കുഴച്ച് അങ്ങോട്ട് പിടി

അതിപ്പോ ഞങ്ങളുടെ കുടുംബത്തിന്റെ പാരമ്പര്യത്തിനെ പറ്റി അറിയാല്ലോ അത് തന്നെ അത് തന്നെ അയ്യോ ഒരു കാര്യം പോയി അപ്പൊ ഞാൻ വിളിക്കാവേ ഓക്കെ അത്യാവശ്യം നീ പോയ അച്ഛനോ കറി കൊടുത്തിട്ടോ ആശാനെ അത് ലിസ്റ്റ് പൊളിയും ഞാൻ ഞാൻ ആശാശോയിട്ടോ അല്ല അത് ശരിയാവില്ല ആശാനെ എനിക്കിത് മൊത്തം ചെക്ക് ചെയ്യാനുള്ള ആശം പോയിട്ടുണ്ടോ സന്തോഷായി നീ കുരുടാ നീ എന്റെ ശിഷ്യൻ കൊറേ കാലായി ഇച്ചിരി കാട്ടിറച്ചി കഴിച്ചിട്ട് ഓ ഇത് പറഞ്ഞ കേട്ടോ അച്ഛനെ തിളക്കി കിട്ടാറുണ്ടെന്ന് ഈ മോതൽ അച്ഛൻ കഴിച്ചേ കാണൂല ഇത് കാട് മതിച്ചു കിടക്കുന്നേ പുലിയാണ് പുലി അപ്പൊ ഇത് കാട്ടുപോത്തിന്റെ ഇറച്ചിയല്ലേ അച്ഛന്റെ ഒരു കാര്യം എന്നാ പിന്നെ ഞാൻ ഇറങ്ങുവാണേ ഈശോ മിഷിയാക്കി സ്തുതി ആയിരിക്കും ഓ പള്ളി വരാത്തതിന്റെ സ്തുതി കിട്ടാതെ മിഷിയുടെ നീ പോ അങ്ങോട്ട് ഓ വെല്ലിപ്പൻ ഒന്നൂടെ കണ്ടാലോ വെല്ലിപ്പൻ എപ്പോഴേ തീർന്നു കാർമൊന്നും പോയോ ലോടറി ഇതി പാപ്പച്ചിനെ അവിടെ പോയി കിടക്കുക അച്ഛൻ ഇത്ര കറിയും കൊണ്ടുപോയടാ അച്ഛനെ ഇല്ലാ കുഞ്ഞാ വാരി കൊടുക്ക് അല്ല അവിടെ സമയം തര വാരിയനെ ലൈറ്റ് ഇടണ്ടോ ലൈറ്റ് ഇടോ ഈ 98 വണ്ടി എന്നേ ആൾക്കാര് ഇവിടെ നമ്മുക്ക് ഇറക്കാണല്ലോ ഇത് എത്ര വേറെ പിടിച്ചറിയേ എന്ത് പാപ്പച്ചിനെ വിടല്ലേ ഇല്ല

ആകെ പ്രശ്നമായി വീട് നിറച്ച് ഫോറസ്റ്റ് ആരാ അങ്ങോട്ട് പോണ്ട പിന്നെ ഓട്ടോ അവര് കൊണ്ടുപോയി വണ്ടി വണ്ടി മാത്രമല്ല ആശ്വനം ഇങ്ങോട്ടേലൊക്കെ മാറിക്കൂ അവര് പിടിച്ചാൽ നല്ല ഇടി അടിക്കും പിന്നെ ഞാൻ ഇടികോളാടിച്ച് സെക്കൻഡ് പോയാൽ മതി നേരെ റച്ചിട്ട് കർഷടിക്കായിരിക്കും അല്ലെങ്കിൽ വേട്ട ഉം നേരെ പള്ളിപ്പുറമേ കൊണ്ടിട എന്നിട്ട് താക്കോല് വീട്ടിൽ കൊണ്ടുപോകും സൂക്ഷിക്കണം ഇനി നിന്നെ കൂടെ ഇറക്കാൻ വരാൻ വയ്യേ അനുഗ്രഹം മേടിക്കാൻ പറ്റിയ സമയം പള്ളി പോയേ ഉള്ളൂ പണി ഒന്നല്ലേ പുറത്തോ എന്തോം പൊടിയോ പൊടിഞ്ഞട ബെന്നി ബെന്നിപ്പനി ആരാ പേടിക്കണ്ട ഞാ സിസലി ബെന്നി ഇല്ല ഇവിടെ ബെന്നിച്ചിന് ഇവിടെ ഇല്ലല്ലോ വൈകുന്നേരം ചേട്ടന്റെ ഓട്ടോയിൽ കയറി പോണ വേണ്ടതാ ഓ ആ അങ്ങോട്ടാന്നാണല്ലോ പറഞ്ഞേ എന്താ എന്തേലും പ്രശ്നമുണ്ടോ ആ ചെറിയൊരു അങ്ങനെ പ്രശ്നമൊന്നുമില്ല അവന്റെ ഫോൺ വിളിച്ചിട്ടില്ലേ ഇവിടെ ആരുല്ലേ അടുപ്പിലോട്ടൊന്നും കാരണം നേരമായിട്ടില്ല ആ ഫ്രിഡ്ജിൽ ഫ്രിഡ്ജിലിരിപ്പുണ്ട് ഇടിയും ഞാനിപ്പോ വരും നീ വാലടിച്ചു നടന്നു

നീ ോ അല്ല തുണിയൊക്കെ മാറിക്കണോണ്ട് ചോദിച്ചതാ പേടിക്കാനൊന്നുമില്ല ഞാൻ ഈ ഫോറസ്റ്റുകാരുടെ കേസൊക്കെ എന്താവും അറിയാം ആ നാരിയുടെ കൂടെ കൂടി അടുന്ന് കൊടുക്കാൻ കിട്ടിയില്ലോ പണി ഒരു നായാട്ടുകാരൻ അതെങ്ങനാ അപ്പനേക്കാളും വലിയ ആളല്ലേ അവൻ ഒരു വേട്ടക്കാരൻ അവൻ ഒളിച്ചിരിക്കുന്ന സ്ഥലമൊക്കെ ഫോറസ്റ്റുകാർക്ക് ഏതാണ്ടൊക്കെ അറിയാം അങ്ങനെ മാറിക്ക് കാശ് കൊല്ലം ഉണ്ടായില്ലേ ആ എന്നാൽ ചോദിച്ചോ അല്ലെങ്കിലും ജയിലിൽ കിടക്കണ എന്ത് ശമ്പളം കിട്ടാൻ ഉണ്ട കിട്ടും ഏഹ് കോടതിയിൽ പോകില്ലെങ്കിലും മൂത്ത മരുമം വക്കീലായത് നന്നായി പോയോ ഏ എന്നാ അല്ല അപ്പച്ചൻ പോയോ

ഈ വീരകൃത്യം ഞാൻ ചെയ്തതാണെങ്കിലും ക്രെഡിറ്റ് അവനിരിക്കട്ടെ പാപ്പച്ചൻ ചേട്ടനോ ഒരു മാറ്റോ ഇല്ല പണ്ടു ഈ വക ഉടായ്പകൾ തന്നെയായിരുന്നല്ലോ സ്നേഹിക്കുന്നവർക്കെ എപ്പോഴും ലാസ്റ്റ് കിട്ടുന്ന പേരാ അത് ഉടായ്പേ ഗൾഫുകാരനെയും കെട്ടി ആ ആവാലോ ഗൾഫുകാരനെ കണ്ട് കണ്ണ് മഞ്ഞളിച്ചിട്ടൊന്നും അല്ല ആരാ പാപ്പച്ചൻ ചേട്ടാ ആദ്യം കെട്ടിയത് ഞാനാ അത് ഞാനാ